ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ രാവിലത്തെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇന്ന്. പിന്നെ ചായക്ക് ആദ്യം വേഗം വെള്ളം വെച്ചു. പിന്നെ ചായ ഇവിടുത്തെ ഗ്യാസ് തീരെ ഫ്ലെയിം കുറവാട്ടോ. മാറ്റി വാങ്ങാനായി കുറേ സമയമായി വൈകിട്ട്. പക്ഷെ അത് വാങ്ങുമ്പോൾ ചെറുപയർ കറിയും ചപ്പാത്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നതാണ്. ഇവിടെ രാവിലെ നല്ല കറി അതിക്ക് അരിക്കാനോ അല്ലെങ്കിൽ ഇടയ്ക്ക് ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. പൂരിയൊന്നും കുഴച്ച് പരത്താൻ പറ്റാത്തതുകൊണ്ടും ചപ്പാത്തി കുറച്ച് കുഴച്ച് പരത്താൻ പറ്റാത്തതുകൊണ്ടും ഞാൻ കടയിൽ നിന്ന് ചപ്പാത്തീൻ്റെ പാക്ക് വാങ്ങിക്കുക ചെയ്യുക. ആഴ്ച ഒരു ദിവസം ചപ്പാത്തിയും ഒരു ദിവസം പൂരിയും വാങ്ങും. ബാക്കി 4 ദിവസം അരി ഉപയോഗിച്ചുള്ള ദോശയോ എന്തെങ്കിലും പുട്ടോ പിന്നെ വെള്ളപ്പോ പിന്നെ നീർദോശ അങ്ങനെ എന്തെങ്കിലും. എലൈറ്റിൻ്റെ ചപ്പാത്തി നല്ല അടിപൊളി ചപ്പാത്തി കേട്ടോ. നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് നല്ല എന്താ പറയുക മുഴുവൻ പൊങ്ങി ഇങ്ങോട്ട് വരും. പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തു. കുറച്ചിനി ആവശ്യക്കാർക്കുണ്ടെങ്കിൽ രാവിലെ ചെറുപയർ കറിയും ഇതിൻ്റെ കൂടെ കഴിക്കുക. പിന്നെ ബീൻസും എന്താ പറയുക ബീട്രൂട്ട് ഉപ്പേരി വെച്ചു, ചിക്കൻ വറുത്ത് കോരി വെച്ചു. ഇനി മക്കളെ പ്ലേറ്റ് പാത്രത്തിലാക്കുക. ഞാൻ സാധാരണ മക്കളങ്ങനെ എന്താ പറയുക പുറത്തത്തെ ഫുഡ് ഒട്ടും പ്രോത്സാഹിപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മോനിന്ന് ബിരിയാണി വാങ്ങി കഴിക്കാൻ പൈസ തരുമ്പോൾ ഫ്രണ്ട്സൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വീട്ടിലത്തെ ഫുഡ് കഴിക്കാൻ മോനെ, ഉമ്മക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസം, ഇപ്പോൾ തീരെ വയ്യാണ്ടാവണ ദിവസം നമുക്ക് പുറത്തുനിന്നും കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ആയി. ഇപ്പം ചിക്കൻ വറുത്തതും ബീൻസും ബീട്രൂട്ടും ഉപ്പേരിയും പിന്നെ ചാമ്പക്ക ഉപ്പിലിട്ടതും കൂടിയിട്ട് വെച്ചത്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴുള്ള എനിക്കിത് കണ്ടപ്പോൾ വീണ്ടും സ്കൂളിൽ പോകാൻ തോന്നിയിട്ട് ഇതേപോലെ ചോറ്റുപാത്രമായിട്ട് ഈ ചോറ്റുപാത്രം തുറക്കണ സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. പ്രത്യേകിച്ച് തക്കാളിക്കറിയും കോഴിമുട്ട തക്കാളി താളിപ്പും കോഴിമുട്ട ഇല ചമ്മന്തിയോ ഒക്കെ ഉണ്ടാവും. അത് മൂടി തുറക്കുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീല് വന്നു എനിക്കിതൊക്കെ പാത്രത്തിലാക്കുന്ന സമയത്ത്. പിന്നെ റിച്ചുട്ടനുണ്ട്. റിച്ചുട്ടനും ഇതേപോലെ കുറച്ച് ചോറേ കഴിക്കുള്ളൂ. അപ്പോൾ രണ്ട് കുഞ്ഞിക്കയിൽ ചോറും ചില സമയത്ത് ഉപ്പേരി കഴിക്കാൻ കൂട്ടാക്കൂല. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് വെച്ചത്. ചിക്കനും പിന്നെ വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ടോ ചോറിൽ വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് കൊടുത്തു. എനിക്കിഷ്ടമാണ് വെളിച്ചെണ്ണയും ഉപ്പിട്ട് കൊടുത്ത ചോറ്. പിന്നെ അവന് ഞാൻ 2-3 കഷ്ണം ചാമ്പക്കയും വെച്ചു. പിന്നെ അടുത്തടുത്തിരിക്കണ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടാവുമല്ലോ കഴിക്കാൻ. ഇങ്ങനെ ഓരോരുത്തർക്കും. ജിയമോൾക്ക് പിന്നെ സ്കൂളിൽ ചോറുണ്ട്, അവൾക്ക് കുപ്പിയും വെള്ളവും പിന്നെ പ്ലേറ്റും മതി. പിന്നെ അവൾക്ക് ഞാൻ പാലുള്ള ദിവസം കപ്പ് വെച്ച് കൊടുക്കും. പിന്നെ ചാമ്പക്ക മതി എന്ന് പറഞ്ഞപ്പോൾ ചാമ്പക്കയാണ് ഇന്ന് അവൾക്ക് ഉപ്പിലിട്ട് കൊടുത്ത്. അപ്പോൾ ജിയമോൾ സ്കൂളിലേക്ക് ഇറങ്ങി കേട്ടോ. അവൾ ഫറോക്ക് ALPS Feroke കോളേജിലാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ അവളെ വണ്ടി 9:20 വരും. ആദ്യം ഇവർ രണ്ടാളും ഒരു വണ്ടിയിലായിരുന്നു, ഇപ്പോൾ രണ്ടാളും രണ്ട് വണ്ടിയിലാണ്. അപ്പോൾ അവളെ യാത്ര അയക്കുമ്പോൾ ഇനിയിപ്പോൾ ഇത്തിരി കൂടെ നേരത്തെ ഇറങ്ങിയിട്ട്, ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ അവൻ പോണതും മാറ്റിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. റിച്ചുട്ടൻ മാറ്റിയൊക്കെ പിന്നെ അമ്മ എനിക്ക് മൊബൈൽ തരുമോ, കുറച്ച് നേരം കാർട്ടൂൺ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്.
പിന്നെ ഞങ്ങൾ വൈകുന്നേരം അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി കേട്ടോ. ഏകദേശം രാത്രിയായി. മക്കൾക്ക് പെരുന്നാൾ കൂടി എടുക്കാൻ വേണ്ടി. ഇത് നാത്തൂൻ്റെ മോൻ്റെ കടയാണ് കേട്ടോ. മണ്ണൂർ വളവിലാണ് ഈ കട ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ ഇവിടുത്തെ എല്ലാം. നമുക്ക് ഒരു കടയിൽ കയറിയ എല്ലാ സാധനങ്ങളും വാങ്ങിതാ. എന്താണ് കിഡ്സ് സ്റ്റോക്കാണ് കേട്ടത്. കടേൻ്റെ പേര് കിഡ്സ് സ്റ്റോക്ക്. പിന്നെ പരപ്പനങ്ങാടി റൂട്ടിലാണ് ഉള്ളത് സ്ഥാപനം ഉള്ളത് കേട്ടോ. മണ്ണൂർ റോഡ് കഴിഞ്ഞ് ആ ടേണിങ് കഴിഞ്ഞിട്ട് തന്നെ. അപ്പോൾ ഞാൻ ഒരു കോട്ടൺ ചുരിദാർ കുറേ പിന്നെ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ലൈറ്റ് കളർ, ഇപ്പോൾ ലൈറ്റ് കളറിനോടാണ് അധികം ഇഷ്ടമുള്ളത്. അപ്പോൾ ലൈറ്റ് കളറ് ഒരു ചുരിദാർ കണ്ടപ്പോൾ ഞാനത് എടുത്തു. ഒരു മക്കളതൊന്നും എടുത്ത സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതെന്നെ മോളാണ് വീഡിയോ എടുത്തത്. കുട്ടികൾക്കും പിന്നെ അത്യാവശ്യം കുറച്ച് മാക്സി, മുതിർന്നവർക്ക് മാക്സിയും ചുരിദാറും കുട്ടികൾക്കുള്ള എല്ലാ, അതായത് പിന്നെ 8 വയസ്സ് 10 വയസ്സിലുള്ള കുട്ടികൾക്കുള്ള എല്ലാ ഡ്രസ്സും ഉണ്ട് കേട്ടോ. നല്ല പറയാ നമുക്ക് തിരഞ്ഞെടുക്കാനും നല്ല ഡ്രസ്സുകളാണ്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങൽ. ജിയമോളാണ് വീഡിയോ എടുത്തു കൊടുക്കുന്നത്. കടൻ്റെ പേരൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ ആളുകളാവുമ്പോൾ നമുക്ക് സമയമെടുത്ത് ഇതാണ് നാത്തൂൻ്റെ മോനാണത്. പിന്നെ തിരക്കായതുകൊണ്ടാണ്. പിന്നെ അവനെ ഹെൽപ്പ് ചെയ്യാൻ അവൻ്റെ വൈഫും കൂടെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെപ്പോഴും സാധനം വാങ്ങിക്കാൻ ഇപ്പോൾ അങ്ങോട്ടാണ് പോകാറ്. അവൻ കട തുടങ്ങിയതിന് ശേഷം അധികം കുട്ടികൾക്ക് പിന്നെ അമിതമായ വില കൊടുത്ത് സാധനം വാങ്ങണ്ടല്ലോ, മിതമായ വില. കാരണം അവർ വലുതാവുമ്പോൾ പെട്ടെന്ന് പിന്നെ അവർ പെട്ടെന്ന് അഴുക്കാവും, പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് കോസ്റ്റ്ലിയുള്ള ഡ്രസ്സ് എടുക്കാതിരിക്കുകയാണ് ബെറ്റർ. അപ്പം നിങ്ങൾ പിന്നെ ഒരു ഡ്രസ്സ് എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ സാധനങ്ങൾ കിട്ടുന്നൊരു